കല്യാണമൊക്കെ കഴിച്ച് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞങ്ങ് നിൽക്കുവാണ്. Right, so ladies and gentlemen, let's put your hands together inviting Sudev Nair to the stage. Sudev, I should say this, ആ ടീസറിൽ ആ ഒരു ഷോട്ട്, ആ ഒരു look was like way out of the box. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ആ ഒരു frightening factor on your face, it was too good.
Thank you. അതാണ് ആദ്യം ഞാൻ രതീഷ് ഭായി എനിക്ക് സ്ക്രിപ്റ്റ് നറേറ്റ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ആ കഥയൊക്കെ ഓക്കെ, വെരി ഗുഡ്, നല്ല ക്യാരക്ടറൊക്കെയാണ്, പക്ഷേ ഞാൻ ഏത് മോഡൽ ബെൻസ് കാറിനാണ് ഇറങ്ങുന്നത്, പിന്നെ കൂളിംഗ് ഗ്ലാസ് ബ്രാൻഡ് ഏതാണ്, സൂട്ട് ഇറ്റാലിയൻ ആണോ ഫ്രഞ്ച് ആണോ, എന്തൊക്കെയാണ് പരിപാടികൾ, പിന്നെ സിക്സ് പാക്ക് ആപ്സ് വേണമെങ്കിൽ അതിൻ്റെ ഫീസ് കുറച്ച് എക്സ്ട്രാ ആണ് എന്നൊക്കെയാണ് ഞാൻ എൻ്റെ ധാരണയായിരുന്നു. അപ്പോൾ രതീഷ് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, ഇത് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള, realistic punch dialogue, background music ഒന്നുമില്ല, ഇല്ല അതൊന്നുമില്ല. അല്ല അപ്പം ഞാൻ അഭിനയിക്കുകയാണെന്ന് ആൾക്കാർക്ക് എങ്ങനെ ബോധ്യപ്പെടും? അല്ല ഇതൊക്കെ അങ്ങനെയാണ്, അങ്ങനെ റിയലിസ്റ്റിക്. അപ്പോഴാണ് എൻ്റെ കണ്ണ് നിറഞ്ഞത്. എന്നെ ഇങ്ങനത്തെ ഒരു കഥാപാത്രത്തിൽ കാണാൻ പറ്റിയ ഈ വലിയ മനസ്സിന് വളരെയധികം നന്ദിയുണ്ട്. ഞാൻ വളരെയധികം പ്രാർത്ഥിച്ച് മേടിച്ചതാണ് ഇങ്ങനെ ഒരു കഥാപാത്രം. എപ്പോഴും എപ്പോഴും ഈ അർബൻ സ്റ്റൈലൈസ് അതിൽ നല്ല രസമുണ്ട് അതൊക്കെ ചെയ്യാനും, പക്ഷെ എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യണം എന്ന് എനിക്ക് ഭയങ്കര അധികം ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് ഈ സിനിമയിൽ കൂടി അത് ലഭിച്ചു. അതുമാത്രമല്ല ദിലീപേട്ടൻ്റെ കൂടെ അഭിനയിക്കാനും എനിക്ക് അവസരം കിട്ടി. സിനിമ ഞാൻ ഫൈനൽ കട്ട് കണ്ടില്ല. ദിലീപേട്ടനോട് ഞാൻ ചോദിച്ചു, ദിലീപേട്ടൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടുണ്ട്, കുറച്ച് ലെങ്ത് ഉണ്ടായിരുന്നു, അത് നമ്മളത് കട്ട് ചെയ്തു. ഭാഗ്യത്തിന് നമ്മൾ അഭിനയിച്ച പോർഷൻസ് ഒക്കെ അതിലുണ്ട്, അപ്പം നമ്മൾ സേഫാ. അപ്പോൾ എന്തായാലും ഇത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് എനിക്ക് വേണ്ടി നല്ലൊരു ആസ് എൻ ആക്ടർ വളരെ റിവാർഡിങ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അതുപോലെ തന്നെ ആസ് എൻ ഓഡിയൻസ് എല്ലാവർക്കും റിവാർഡിങ് എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും സിനിമ പോയി തിയേറ്ററിൽ കാണാം. അതുമാത്രമല്ല, ഇന്ന് നമ്മുടെ കൂടെ ഒരു വിശിഷ്ട അതിഥിയും കൂടിയുണ്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ഭാര്യയെ കൊണ്ടുവന്നിട്ടുണ്ട്. അമർദീപ് ഒന്ന് എഴുന്നേക്കൂ, ഈ സുന്ദരിയായ പെൺകുട്ടിയോട് ഒന്ന് ഹായ് പറഞ്ഞേക്കൂ. ഇതെൻ്റെ ഭാര്യയാണ് അമർദീപ്.
ഹായ്.
നമ്മുടെ ഇത്രയും നല്ലൊരു ഓഡിയോ ലോഞ്ച് ഇവൻ്റ് ആവുമ്പോൾ ഞാൻ വിചാരിച്ചു I should have her also be part of this. അപ്പോൾ എല്ലാവർക്കും വളരെയധികം നന്ദി ആൻഡ് thank you.
ഇത് ഇപ്പൊ കല്യാണം കഴിഞ്ഞ എന്റെ സ്നേഹ, നിങ്ങളാരും ഒന്നും വിചാരിക്കണ്ട.
അല്ല, ഞങ്ങള് പരിചയമായിട്ട് കുറച്ച് നാളായി.
ആ, ഓക്കെ, കുറച്ച് കുറച്ച് അതിന്റെ.
കുറച്ച് നാളായി. അതെ.
അതെ, ഓക്കെ. സോ എനിവേ, അപ്പോൾ ഇനി റിയലിസ്റ്റിക് മൂവീസ് മാത്രമാണോ ഞങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
ഏയ്, അല്ല അല്ല അല്ല, ഇനി അടുത്തത് അതെ, ഇനി പിന്നെ സൂപ്പർഹീറോ ചെയ്യണം.
ബെൻസിൽ തിരിച്ചു വരും. സൂപ്പർഹീറോ ചെയ്യണം, മറ്റേ പാക്സ് ഒക്കെ സെറ്റാണ്.
ആ, അതെ, അത് ചെയ്യണം. പിന്നെ അൾട്രാ റിയലിസ്റ്റിക്കും ചെയ്യണം.
അടിപൊളി.
അതെ.
Okay, so anyway, big round of applause. Thanks a lot, Sudev.
Thank you.
And ഒരു കാര്യം ചോദിക്കാൻ മറന്നു, കല്യാണം കഴിഞ്ഞിട്ടുള്ള വിശേഷം എന്താ? How's life now?
Life is more peaceful and ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഞാൻ വളരെയധികം സ്ട്രെസ്ഡ് ആയിരിക്കും യൂഷ്വലി. അപ്പോൾ ഇന്ന് because she is there, I am far more relaxed.
Oh, that's very sweet.
അതാണ് Difference.
ഇത് രതീഷ് അണ്ണ ആലോചിക്കുന്നുണ്ടാവും, ഒരു 10 വർഷം കഴിയട്ടെ, അപ്പൊ പറയും, അപ്പൊ കൊടുക്കും ടൈറ്റിൽ എന്നാണ്. <laughs> Okay, so anyway, big round of applause to him and wishing you both all the best for your amazing life ahead. So thank you, thanks a lot, Sudev, for joining.